നമസ്കാരം. പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ മുഖ്യപ്രതി സവാദുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇനി ഭാര്യ പിതാവിലേക്കും നീളുകയാണ്. പിതാവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു വിവാഹമെന്നും ബന്ധുക്കൾ ഇതിനെ എതിർത്തിരുന്നുവെന്നും സവാദിന്റെ ഭാര്യ ഖദീജ അന്വേഷണ സംഘത്തിനോട് വ്യക്തമാക്കി. ഇതോടെയാണ് പിതാവിനെതിരെ അന്വേഷണം വരുന്നത്. സവാദിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം വേണ്ടെന്ന് പിതാവ് അബ്ദുൾ റഹിമാൻ പറഞ്ഞിരുന്നതായും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. സവാദിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അബ്ദുൾ റഹ്മാന് അറിയാമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. PFI നേതാക്കളാണ് സവാദിന് വിവാഹം ചെയ്യാനുള്ള സഹായങ്ങൾ ചെയ്തു നൽകിയത്. അനാഥരാണെന്ന് പറഞ്ഞാണ് SDPI പ്രവർത്തകനായ ഭാര്യ പിതാവിനടുത്തേക്ക് വിവാഹ അഭ്യർത്ഥനയുമായി ഇയാൾ എത്തിയതെന്നാണ് സൂചന. എന്നാൽ ഇത് NIA വിശ്വസിക്കുന്നില്ല. വിവാഹത്തിന് മുൻപ് പെൺകുട്ടിയുടെ അച്ഛന് എല്ലാം അറിയാമായിരുന്നു എന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇക്കാര്യം വിശദ അന്വേഷണത്തിലൂടെ മാത്രമേ ഉറപ്പിക്കാനാകൂ. കാസർഗോഡ് നിന്ന് 2016 വിവാഹശേഷമാണ് സവാദ് വളപട്ടണത്തിലെത്തിയത്. PFI ഭീകരരുടെ സഹായത്തോടെ ഒരു പഴക്കടയിലാണ് ഇയാൾ ആദ്യം ജോലി ചെയ്തത്. പിന്നീട് ഒരു വർഷത്തിന് ശേഷമാണ് മരപ്പണി പഠിക്കാൻ പോയത്. തുടർന്ന് ഇരിട്ടി വിളക്കോട്ടിലേക്ക് താമസം മാറി. സവാദ് ഒളിവിൽ കഴിയവേ നിരവധി ആളുകളുമായി രഹസ്യബന്ധം പുലർത്തിയിരുന്നുവെന്ന വിവരവും പുറത്തുവന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ മട്ടന്നൂർ മേഖലയിലെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും തൊട്ട് സംസ്ഥാന നേതാക്കളുമായും വിദേശത്ത് നിന്ന് ഫണ്ട് നൽകി സഹായിക്കുന്നവരുമായ നിരവധി ആളുകളുമായാണ് ഇയാൾ ഫോണിൽ രഹസ്യമായി ബന്ധപ്പെട്ടിരുന്നത്. ഭാര്യയുടെ ജില്ലയായ കാസർകോട്ട് ലക്ഷക്കണക്കിന് രൂപ സ്വന്തമായി വീടിന് ഇയാൾ അഡ്വാൻസ് കൊടുത്തതായും ഇത് PFIയിലെ സ്പോൺസർ നൽകിയതായുമാണ് വിവരം. എന്നാൽ നേരിട്ട് ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ ഒളിവിൽ കഴിഞ്ഞ വേളയിൽ സവാദ് ഏറെ ശ്രദ്ധിച്ചിരുന്നു. ഒരു കാരണവശാലും തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള മുന്നറിയിപ്പായിരുന്നു ഇത്. മട്ടന്നൂർ ബേരയിൽ തന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ബീഹാറി സ്വദേശികളായ കാർപ്പൻട്രി പണിക്കാരുടെ ഫോണാണ് ഇയാൾ പല അവസരങ്ങളിലും ഉപയോഗിച്ചിരുന്നത്. ഇക്കാര്യം തൊഴിലാളികൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. വളരെ ശാന്തശീലനും മാന്യമായി പെരുമാറുന്ന സവാദ് മിതഭാഷിയായിരുന്നുവെന്നും തൊഴിൽപരമായ കാര്യങ്ങൾ മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ എന്നുമാണ് ഇവർ പിന്നീട് സവാദ് അറസ്റ്റിലായതിനു ശേഷം പ്രതികരിച്ചത്. കുടുംബവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ കാസർഗോഡ് ഭാര്യയുടെ നാട്ടിൽ പോയപ്പോൾ ഭാര്യയുടേതുൾപ്പെടെയുള്ളവരുടെ മൊബൈൽ ഫോൺ മാറ്റിവെക്കാനും സവാദ് ശ്രദ്ധിച്ചു. ഫോൺ ഒഴിവാക്കുന്നത് എന്തിനെന്ന അടുത്ത ബന്ധുവിന്റെ ചോദ്യത്തിന് നാട്ടിലൊരു കേസുണ്ടെന്നായിരുന്നു മറുപടി. സവാദിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. അടുത്ത കാലത്ത് കാസർഗോഡ് ജില്ലയിൽ ഒരു വീടും സ്ഥലവും സ്വന്തമായി വാങ്ങുന്നതിനായി സവാദ് അഡ്വാൻസ് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പണം ആവശ്യപ്പെട്ട് ഇയാൾ കൂടെ താമസിച്ചിരുന്ന ബീഹാർ സ്വദേശികളുടെ ഫോൺ ഉപയോഗിച്ച് പലരെയും വിളിച്ചിരുന്നു.
പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെയാണ് വിളിച്ചത്. എന്നാൽ PFI നിരോധനമുള്ളതിനാൽ സ്വന്തമായി വീട് വാങ്ങുകയെന്ന ഇയാളുടെ നീക്കം പിന്നീട് മുൻപോട്ട് പോയില്ല. PFI നിരോധിക്കപ്പെടുകയും നേതാക്കളെല്ലാം അറസ്റ്റിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ ദേശീയ അന്വേഷണ ഏജൻസി കേരളത്തിൽ വട്ടമിട്ട് പറക്കുമ്പോൾ താനും പിടിയിലാകുമെന്ന് സവാദ് ഭയപ്പെട്ടിരുന്നു. അന്ന് സ്ലീപ്പർ സെല്ലുകളായി പ്രവർത്തിക്കുന്ന മട്ടന്നൂർ മേഖലയിലെ PFI പ്രവർത്തകരാണ് ഇയാളെ ആശാരിപ്പണിക്കാരനെന്ന വ്യാജേന സംരക്ഷിച്ചത്. കണ്ണൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലാണ് ഇയാളെ അന്ന് കടത്തിയതെന്നാണ് വിവരം. കണ്ണൂരിലെ കടലോര ബീച്ചുകളിൽ PFIക്ക് രഹസ്യ കേന്ദ്രങ്ങളുണ്ട്. മുഴപ്പിലങ്ങാട്, എടക്കാട്, ധർമ്മടം, തലശ്ശേരി തുടങ്ങി കണ്ണൂർ ആയിക്കര വരെയുള്ള സ്ഥലങ്ങളിൽ രാത്രികാലങ്ങളിൽ PFI പ്രവർത്തകർ രഹസ്യ യോഗം ചേരുകയും ആയുധ പരിശീലനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം ക്യാമ്പുകളിൽ പരിശീലകന്റെ റോളിൽ സവാദ് എത്തിയെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. സവാദിനെ ഒളിവ് ജീവിതം നയിക്കാൻ സഹായിച്ച പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും നേതാക്കളും വരും നാളുകളിൽ കുടുങ്ങാൻ സാധ്യതയേറിയിട്ടുണ്ട്. ഇവർ സവാദുമായി ബന്ധപ്പെട്ടതിന്റെ തെളിവുകൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റിലാകുന്നതിന് 2 ദിവസം മുൻപ് തിങ്കളാഴ്ച ഉച്ചയോടെ സവാദിന്റെ വീട്ടിൽ 2 പേർ ഓട്ടോറിക്ഷയിൽ വന്നിരുന്നതായി അയൽവാസികൾ അന്വേഷണ ഏജൻസിക്ക് മൊഴി നൽകിയിരുന്നു. ഇവർ ആരാണെന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. സവാദ് വീട് മാറുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനായി എത്തിയ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളാണ് ഇവരെന്നാണ് സൂചന. സവാദിന്റെ ജ്യേഷ്ഠന്റെ മക്കളാണ് തങ്ങളെന്നും തൊട്ടടുത്ത വിൽപ്പനയ്ക്കായി വെച്ച സ്ഥലം നോക്കുവാനെത്തിയതെന്നുമായിരുന്നു ഇവർ അയൽവാസിയായ ശ്രീധരനോട് പറഞ്ഞത്. ഇക്കാര്യം ഇയാൾ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. നന്ദി.